സുഹൃത്തുക്കളെ, സാധാരണഗതിയിൽ ഞാൻ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പിന്നെ എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് ഇരുന്ന് കാണും. കാരണം വളരെ ഇൻഫർമേറ്റീവാണ്. വളരെ പിന്നെ അദ്ദേഹത്തിന് സ്വന്തമായ നിരീക്ഷണത്തിലൂടെ കാര്യങ്ങളെ കണ്ട് അത് അപഗ്രഥിച്ച് അത് അവതരിപ്പിക്കാനുള്ള സ്കില്ലും ഉണ്ട്. അത് വലിയ ആർട്ടിഫിഷ്യലായിട്ടോ ഈ അച്ചടി ഭാഷയിലോ ഒന്നുമല്ല, വളരെ സാധാരണ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ, കോട്ടയത്ത് മരങ്ങാട്ടുപള്ളിയിലൊക്കെയുള്ള മനുഷ്യർ സംസാരിക്കുന്ന പോലെയാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്ന് ശ്രദ്ധയിൽപ്പെട്ട ഒന്ന് ഒന്ന് ജനാധിപത്യത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും നല്ല ഭരണ സംവിധാനമുള്ള പല രാജ്യങ്ങളിലും ജനാധിപത്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. കാണാം, ആദ്യം അത് കേൾക്കാം.
ലോകത്തിലെ ഏറ്റവും നല്ല ഭരണ സംവിധാനം ജനാധിപത്യമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാകുന്ന, എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഉണ്ടാകുന്ന ഒരു മാർഗമൊന്നുമല്ല ജനാധിപത്യം. ജനാധിപത്യത്തിലെ ഏറ്റവും വഷളായ പല കാഴ്ചകളും നമ്മൾ കാണുന്ന ഒരു രാജ്യത്താണ് ഇന്ന് ജീവിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഗംഭീരമായി ഏകാധിപതികൾ ഭരിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ജനാധിപത്യത്തിന്റെ നാട്ടിൽ നിന്നാണ് നിങ്ങൾ വിസ കൈക്കൂലി കൊടുത്ത് മേടിച്ച് ചില ഏകാധിപത്യ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകുന്നത്, അല്ലേ? ചില ഏകാധിപത്യ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ പുതിയ തലമുറകൾ ഒഴുകുന്നത്, ജനാധിപത്യത്തിന്റെ ഒരു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ നാട്ടിൽ നിന്ന്. അപ്പോ ഭരണ സംവിധാനങ്ങൾ അല്ല, ആര് ഭരിക്കുന്നു, ഭരിക്കുന്നവരുടെ നിലപാടുകൾ എങ്ങനെ, അവരുടെ മനോഭാവം എങ്ങനെ, ഭരിക്കപ്പെടുന്നവരെ കുറിച്ച് അവർക്കുള്ള ചിന്ത എങ്ങനെ, ഇതൊക്കെ തന്നെയാണ് വ്യത്യാസം. ലോകത്തിലെ ഏറ്റവും നല്ല ഭരണ സംവിധാനം.
അതായത് ഇതൊരു കുഞ്ഞു വീഡിയോ, അടുത്ത ഒരെണ്ണം കൂടിയുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. അതിന് മുമ്പ് ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞതിനകത്ത് ഭാഗികമായി യോജിക്കാൻ പറ്റും. കാരണം ഇപ്പം U A E, Saudi Arabia, Qatar, Bahrain ഒക്കെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രാജ്യങ്ങളാണ്, ഒക്കെ ഏകാധിപത്യ രാജ്യങ്ങളാണ്, രാജകീയ രാജഭരണമാണ്. പക്ഷെ അവര് വളരെ ഉയർന്ന സാമ്പത്തിക ശേഷി ഉണ്ടാവുകയും ഈ യൂറോപ്യൻ അമേരിക്കൻ ആർമി ബേസുകൾ അവിടെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അട്ടിമറി ശ്രമം അവിടെ നടക്കാത്തത് അതുകൊണ്ടാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു ആർമി ഇല്ല, ആർമിക്ക് പോലും അട്ടിമറിക്കാൻ പറ്റില്ല. പാകിസ്ഥാനിൽ സൈനിക അട്ടിമറികൾ നടക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ ബംഗ്ലാദേശിലും സൈന്യമാണ് ഷെയ്ഖ് ഹസീനയോട് രാജിവെച്ച് പോകാൻ പറഞ്ഞത്. അങ്ങനെയുള്ള സൈനിക അട്ടിമറിക്ക് സൈന്യം തന്നെ സ്വന്തമായിട്ടില്ലാത്ത രാജ്യത്ത് സൈനിക അട്ടിമറി സാധ്യമല്ല. അവരെ പോലീസിനകത്ത് തന്നെ ഉയർന്ന പിന്നെ ഇതിനൊക്കെ മോണിറ്റർ ചെയ്യുന്നത് ഈ വൈറ്റ്സാ അവിടെ വന്നിട്ട്. സൈന്യം ആർമി എന്ന് പറയുന്നത് കംപ്ലീറ്റ് അവരുടെ നിയന്ത്രണത്തിലാണ്, അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട്. കാരണം ഈ ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ ഗ്യാസിന്റെ ബാക്കിയുള്ള ക്രൂഡിന്റെ ഒക്കെ. അതേസമയം മറ്റു രാജ്യങ്ങളുടെ ഏകാധിപത്യം വരുമ്പോൾ ഇപ്പോൾ ഉഗാണ്ടയിൽ, ലിബിയയിൽ, പിന്നെ സുഡാനിൽ, അങ്ങനെയുള്ള പല രാജ്യങ്ങളുടെയും ഏകാധിപത്യത്തിന്റെ കെടുതികൾ നമ്മൾ കണ്ട് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് ഏകാധിപത്യം പരിപൂർണമായി അതിനെ പിന്നെ ഇദ്ദേഹം പറഞ്ഞ ഉദാഹരണം ശരിയാണെങ്കിൽ തന്നെയും, കാരണം ജനാധിപത്യ രാജ്യത്തുള്ളവർ പിന്നെ ഓരോരുത്തർക്ക് പൈസയൊക്കെ കൊടുത്ത് വിസയൊക്കെ സംഘടിപ്പിച്ച് ഏകാധിപത്യ രാജ്യത്ത് പോകുന്നു എന്നുള്ളത്. പക്ഷെ ആ പോകുന്ന രാജ്യങ്ങളുടെ സാമ്പത്തിക ഘടനയും അവിടെയുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളും അവരുടെ ഔട്ട്സോഴ്സ് കൊടുത്തിട്ടുള്ള പിന്നെ ആർമി സംവിധാനങ്ങളുമാണ് അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇട പിന്നെ ഉള്ള അവസരം ഒരുക്കി തരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത അദ്ദേഹത്തിന്റെ അടുത്ത ഒരു വീഡിയോ അത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ടത്. നൂറ് ശതമാനം ഞാൻ എഗ്രി ചെയ്യുന്നൊരു സാധനം അത്.
കള്ളിന്റെ ഗുണവും ദോഷവും പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വിദ്യാഭ്യാസം അത്? മര്യാദയ്ക്ക് മരിക്കാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലം വരെ വണ്ടി ഓടിച്ചെത്തേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിപ്പിച്ചില്ല ഇരുപത് കൊല്ലം കൊണ്ടെങ്കിൽ എന്ത് വിദ്യാഭ്യാസം ഇത്? റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചില്ല, ബാക്കിയെല്ലാം പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് വിദ്യാഭ്യാസം ഇത്? ഇരുപത് കൊല്ലം നിങ്ങൾക്ക് ഒരുത്തരെ പരിശീലിപ്പിക്കാൻ കിട്ടിയിട്ട് നല്ലൊരു പൗരനാക്കി പുറത്തിറങ്ങാൻ നിങ്ങളെ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു കുട്ടിയെ ഞാൻ മൂന്ന് വയസ്സിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് തിരിച്ചു വിടുമ്പോൾ അവൻ ജീവിക്കാനെങ്കിലും പഠിച്ചവനായിട്ട് വിടട്ടെ അവനെ. മൂന്ന് വയസ്സുകാരനായ ഒരു കുട്ടി ഒരിക്കലും ഒരു സാമൂഹ്യ ദ്രോഹിയായിട്ടല്ലല്ലോ സ്കൂളിലേക്ക് ചെന്ന് ചേരുന്നത്. പക്ഷെ അവനെ ഒരു സാമൂഹ്യ ദ്രോഹിയും മതപ്രാന്തരുമായിട്ട് വിദ്യാലയങ്ങൾ കഴിഞ്ഞ് പുറത്തിറക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ എവിടെയാണ് കുഴപ്പം? കള്ളിന്റെ ഗുണവും ദോഷവും പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പോ ഇത് വളരെ നൂറ് ശതമാനം ഉറപ്പാണ്. ആരും ഒരു കുഞ്ഞും കുറ്റവാളിയായിട്ട് പിന്നെ ജനിക്കുന്നില്ല. അവരെ മോൾഡ് ചെയ്തെടുക്കാനുള്ള ഒരു സംവിധാനമാണ് വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കേണ്ടത്. അല്ലാതെ വെറുതെ കാണാപ്പാഠം പഠിച്ചിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എഴുതുകയും പിന്നെ റേഡിയോ കണ്ടുപിടിച്ചതാര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതുകയും ഒന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അതേസമയം കുട്ടികളെ മോൾഡ് പുതിയൊരു തലമുറയെ പിന്നെ ഏറ്റവും അവനെ ഒരു നല്ല മനുഷ്യനാക്കി പുറത്തേക്ക് ഇറക്കുക, വിവേകമുള്ള തിരിച്ചറിവുള്ള ഒരു വ്യക്തിയായിട്ട് പുറത്തേക്ക് ഇറക്കുക. ഇദ്ദേഹം പറഞ്ഞ പോലെ പത്ത് ഇരുപത്തിരണ്ട് വർഷം നമ്മൾ കൊടുക്കണേ ഒരു കുട്ടിയെ. മൂന്ന് വയസ്സാകുമ്പോൾ എൽ കെ ജിയിൽ വിടുന്നു, യു കെ ജി വിടുന്നു, പിന്നെ ഒന്നാം പിന്നെ അപ്പം തന്നെ രണ്ട് മൂന്ന് വർഷം പോയി, രണ്ട് വർഷം എന്തായാലും പോയി, പിന്നെ പത്താം ക്ലാസ് വരെ അപ്പൊ പന്ത്രണ്ടായി, plus plus one plus two പതിനാലായി, ഡിഗ്രി ക്ക് പോവുകയാണെങ്കിൽ പിന്നെ പതിനാല് മൂന്ന് പതിനേഴായി, പി ജി ആകുമ്പോൾ പത്തൊമ്പതായി, വേറെ എന്തെങ്കിലും ഇനിയിപ്പോൾ വേണ്ട മിനിമം പി ജി വരെ ഇപ്പം ഇന്നത്തെ കാലത്ത് പിന്നെ അങ്ങനെ പോകുന്നു കൂട്ടാം. അപ്പൊ ഒരു പത്തിരുപത് വർഷത്തോളം ഒരു കുട്ടിയെ കയ്യിൽ കിട്ടിയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിനകത്ത് അവർക്ക് വേണ്ട പ്രാഥമികമായ ബോധങ്ങൾ പോലും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാതിരിക്കുകയും മോൾഡ് ചെയ്തെടുക്കുമ്പം പിന്നെ അതിനകത്ത് എല്ലാം അപാകതകൾ ഉണ്ടാവുകയും ചെയ്യുന്ന നമ്മുടെ സിസ്റ്റത്തിൽ മാറ്റം വരണമെന്ന അഭിപ്രായത്തോട് യോജിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒന്ന് പറഞ്ഞത് ജനാധിപത്യത്തെക്കുറിച്ച്, രണ്ട് പറഞ്ഞത് വിദ്യാഭ്യാസത്തെക്കുറിച്ച്. ജനാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിനോട് ഭാഗികമായി യോജിക്കുന്നു. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര, നിങ്ങൾ കുളങ്ങരയുടെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മിസ്സാക്കരുത്, കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. അതേപോലെ വൈശാഖൻ തമ്പിയുടെ ഒക്കെ ഒക്കെ കാണണം, അതിൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ കിട്ടും. അങ്ങനെ കുറച്ച് ആൾക്കാരെ ഞാൻ പിന്നെ എന്ത് കണ്ടാലും ഞാൻ മിസ്സാക്കില്ല, എത്ര തിരക്കിലാണെങ്കിലും. ശരി, ഗുഡ് മോർണിംഗ്. ഞാൻ വളരെ വൈകി എഴുന്നേറ്റ്.